അടുത്ത കാലത്ത് ഞാനൊരു പാട്ട് കേട്ടു.
ആ
അത് ഞാൻ കേൾക്കാത്ത പാട്ടായിരുന്നു, ഒരുപാട് കാലം കേട്ടിട്ടില്ല. V T V T Murali എന്ന് പറഞ്ഞ ചങ്ങാതിയുണ്ട്.
ആ വി ടി മുരളി. ആ
ആ വി ടി മുരളി രാഘവൻ മാഷ ശിഷ്യനാണ്, അറിയാമല്ലോ.
അതെ അതെ.
വി ടി മുരളി ഒരു ഇതിൽ പാടിയപ്പോൾ എൻ്റെ ഒരു കൂട്ടുകാരൻ ജയകൃഷ്ണൻ എന്ന് പറഞ്ഞിട്ട് പൊന്നാനിയുണ്ട്.
ആ
ജയകൃഷ്ണൻ നല്ല പാട്ടുകൾ, പഴയ നല്ല നല്ല പാട്ടുകളെ കുറിച്ച് അറിയുന്ന വെറുതെ ഇരിക്കുമ്പോൾ ജയകൃഷ്ണൻ ഈ പാടി ഒരു വിഷുപ്പാട്ടിൻ്റെ. അപ്പം ഞാൻ പറഞ്ഞു, ജയകൃഷ്ണൻ ഇത് ഇതാരാ? ഇത് രാഘവൻ മാഷ പാട്ട്, മറ്റേ ചൊവ്വല്ലൂർ കൃഷ്ണൻകുട്ടി എഴുതി രാഘവൻ മാഷ് ട്യൂൺ ചെയ്ത പാട്ടാണ്. എനിക്ക് ഭയങ്കര, ഒന്നുകൂടെ പാടൂ ഒന്നുകൂടെ പാടൂ, എനിക്കിപ്പോൾ ഈ പാട്ട് വേണം, എവിടെ കിട്ടുക? മുരളി, വീട്ടിൽ മുരളി പാടിയിട്ടുണ്ട്. മുരളി ഇതിനകത്ത് പാടിയ ഈ ഇതിൽ നെറ്റിൽ പാ ഒരു പാടിയത് കേട്ടു. പക്ഷെ ആ പാട്ടെന്ന് പറഞ്ഞാൽ ഒന്നാമത് ചൊവ്വല്ലൂർ കൃഷ്ണൻകുട്ടി ഭക്തിഗാനങ്ങൾ എഴുതുന്ന ആളാണ്. അദ്ദേഹം പ്രേമഗാനം എഴുതി, ഇങ്ങനെ ഇത്ര പ്രേമഗാനം എഴുതി കേട്ട് കഴിഞ്ഞപ്പോൾ എനിക്ക് എന്തൊരു ആ പാ പിന്നെ രാഘവൻ മാഷ കഴിവ് പിന്നെ പറയേണ്ട ആവശ്യമില്ല, ഗോൾഡൻ ടച്ചാണ് അദ്ദേഹത്തിൻ്റെ പാട്ട്. അത്രയും ലളിതവും അത്രയും ഒരു മലയാളത്തിൻ്റെ പാട്ട്, വിഷു എന്നോ എന്താ നമ്മുടെ എന്തും ഓർമ്മ വരും ആ പാട്ട് കേട്ടാൽ. വരികളും ആ ട്യൂണും
ഹൃദ്യമാണ്,
അതീവ ഹൃദ്യം.
അതീവ ഹൃദ്യം. അപ്പോൾ ആ പാട്ട് തുടങ്ങുന്നത്
തുടങ്ങാം. ഒരു വിഷുപ്പാട്ടിൻ്റെ ചിറകിൽ ഞാൻ ഇന്നലെ ഒരുപാട് ദൂരം പറന്നു വന്നു. ഇന്നും കണിക്കൊന്ന പോലെന്നിൽ പൂക്കുന്ന പെൺകിടാവേ നിന്നെ കാത്തിരുന്നു. ഒരുപാട് ദൂരം ഞാൻ കാത്തിരുന്നു, നിന്നെ കാത്തിരുന്നു. ഒരു വിഷു സംക്രമ പുലരിയിൽ നീ ആരുമറിയാതെ എന്നെ വിളിച്ചുണർത്തി. കണിയൊരുക്കാനായി ക്ഷണിച്ചതാണോ, കണിയൊരുക്കാനായി ക്ഷണിച്ചതാണോ, എന്നെ കെണിയിലാക്കാനായി വിളിച്ചതാണോ? ഒരു വിഷുപ്പാട്ടിൻ്റെ ചിറകിൽ ഞാൻ ഇന്നലെ ഒരുപാട് ദൂരം പറന്നു വന്നു, പറന്നു വന്നു, പറന്നു വന്നു. ഈ പാട്ടിലെന്ന് പറഞ്ഞാൽ, ഈ പാട്ടിലെ ഭംഗിയെന്ന് പറഞ്ഞാൽ കണിയൊരുക്കാനായി ക്ഷണിച്ചതാനോ കാണോ എന്നെ കെണിയിലാക്കാനായി വിളിച്ചത്, അതാണ് എൻ്റെ ഈ കുസൃതി എന്ന് പറയില്ലേ.
കെണിയിൽ. ആ.